ട്രഷറികളുടെ പ്രവർത്തനം ജനകീയമായെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ. മാലക്കല്ല് സബ് ട്രഷറി കെട്ടിട ശിലാസ്ഥാപനം നടന്നു.
മാലക്കല്ല് സബ് ട്രഷറി കെട്ടിട ശിലാസ്ഥാപനം നടന്നു. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് സേഫ് റൂം അടക്കം, സ്ട്രോങ് റൂം അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ജീവനക്കാരെ സംബന്ധിച്ച് അവർക്കുള്ള സൗകര്യങ്ങളും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ട്രഷറി സമ്പ്രദായത്തിൽ ഇപ്പോൾ കമ്പ്യൂട്ടറൈസേഷൻ പൂർണ്ണമായിട്ടുണ്ട്. വളരെ ശക്തമായ സെക്യൂരിറ്റി സംവിധാനത്തിന് വേണ്ടി വളരെ പവർഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ സെക്യൂരിറ്റി കാര്യത്തിൽ വളരെ ശക്തമുള്ള ശക്തിയുള്ള ആ, പുതിയ സെർവറുകളും സൗകര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നീട് അതുപോലെ ബയോമെട്രിക് സംവിധാനം പോലുള്ള സംവിധാനങ്ങൾ ഓതന്റിസിറ്റിക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ബാങ്കിങ് ബിസിനസിന്റെ നല്ലൊരു ഭാഗം നടത്താൻ ട്രഷറി കഴിയുന്നുണ്ട്. എ ടി എം ഇല്ല, എ ടി എം കാർഡില്ല. റിസർവ് ബാങ്കിന്റെ നിയമം അനുസരിച്ച് ട്രഷറിക്ക് അത് ചെയ്യാൻ പറ്റില്ല.
സംസ്ഥാനത്തെ ട്രഷറികളുടെ പ്രവർത്തനം കൂടുതൽ ജനകീയമായതായി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഒൻപത് മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന മാലക്കല്ല് സബ് ട്രഷറി കൂടുതൽ ജനകീയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാലക്കല്ല് saint Mary's A U P school അങ്കണത്തിൽ പുതിയ സബ് ട്രഷറിയുടെ ശിലാസ്ഥാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇടപാടുകൾ നടക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ട്രഷറികൾക്ക് എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും വേണ്ടത് അത്യാവശ്യമാണെന്നും ഈ സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് പുതിയ കെട്ടിടം നിലവിൽ വരുന്നതെന്നും പെൻഷൻകാർക്ക് ഒത്തുകൂടാനുള്ള സ്ഥലം എന്ന നിലയിൽ അവരുടെ പ്രായം കണക്കിലെടുത്ത് ആവശ്യമായ സൗകര്യങ്ങളോടുകൂടിയാകും ട്രഷറി പ്രവർത്തനം ആരംഭിക്കുക എന്നും മന്ത്രി പറഞ്ഞു. E Chandrasekharan M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, കള്ളാർ, പനത്തടി, കുറ്റിക്കോൽ, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി കെ നാരായണൻ, പ്രസന്ന പ്രസാദ്, മുരളി പയ്യങ്ങാനം, പി ശ്രീജ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷിനോജ് ചാക്കോ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസ് മാവേലി, കള്ളാർ ഗ്രാമപഞ്ചായത്ത് member mini Philip, Malakkallu saint Mary's school manager father Dino Kummanikkattu, Pookkayam estate manager Jomon, പ്രതിനിധി ട്രഷറി സ്ഥലം വാങ്ങൽ committee convener P J John, press forum president Ganesan, വിവിധ സർവീസ് സംഘടനാ പ്രതിനിധികൾ, പെൻഷൻ സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ട്രഷറി വകുപ്പ് ഡയറക്ടർ വി സാജൻ സ്വാഗതവും ജില്ലാ ട്രഷറി ഓഫീസർ കെ റീജു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.